ആവേശകരമായ ഫൈനലിൽ 2025-ലെ ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെ മത്സരത്തിൽ പരാജയപ്പെടുത്തി ഇന്ത്യ ജേതാക്കളായി. ഇന്ത്യൻ ടീം അസാധാരണമായ വൈദഗ്ധ്യവും നിശ്ചയദാർഢ്യവും കൂട്ടായ പ്രവർത്തനവും പ്രകടിപ്പിച്ചു. എതിരാളികളെ മറികടന്ന് ട്രോഫി ഉയർത്തി. ഇന്ത്യൻ ബാറ്റിംഗ് നിര മികച്ച ഫോമിലായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുന്നിൽ നിന്നു. അദ്ദേഹത്തിന്റെ മിന്നുന്ന സെഞ്ചുറി മത്സരത്തിന്റെ മാറ്റുകൂട്ടി. കൂടാതെ ശുഭ്മാൻ ഗില്ലുമായുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് കാണാൻ ഒരു വിരുന്നായിരുന്നു. ഗില്ലിന്റെ ആക്രമണോത്സുകമായ ബാറ്റിംഗും രോഹിതിന്റെ തന്ത്രപരമായ പ്ലേമേക്കിംഗും അവരെ മികച്ച കൂട്ടുകെട്ടാക്കി. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഹാർദിക് പാണ്ഡ്യ എന്നിവരടങ്ങുന്ന മധ്യനിര ഇന്നിംഗ്സ് സുസ്ഥിരമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു.
And now it's Dandiya time.
കോഹ്ലിയുടെ പരിചയസമ്പത്തും അയ്യരുടെ കൂറ്റൻ ഷോട്ടുകളിലേക്കുള്ള മിടുക്കുമാണ് ഇന്ത്യയെ ശക്തമായ റൺറേറ്റ് നിലനിർത്താൻ സഹായിച്ചത്. പാണ്ഡ്യയുടെ ബൗളിംഗും ഫീൽഡിംഗും ഉൾപ്പെടെയുള്ള ഓൾറൗണ്ട് പ്രകടനമാണ് ന്യൂസിലൻഡിന്റെ സ്കോറിംഗിനെ നിയന്ത്രിക്കുന്നതിൽ നിർണായകമായത്. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് ഷമിയും ചേർന്ന് ഇന്ത്യൻ ബൗളിംഗ് ആക്രമണവും ഒരുപോലെ ശ്രദ്ധേയമായിരുന്നു. ബുംറയുടെ വേഗതയും കൃത്യതയും ന്യൂസിലൻഡ് ബാറ്റ്സ്മാൻമാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതായിരുന്നു. അതേസമയം ഷമിയുടെ സ്വിംഗും സീം ചലനവും അദ്ദേഹത്തെ മിക്കവാറും കളിക്കാനാകാത്തതാക്കി. സ്പിൻ ജോഡികളായ രവീന്ദ്ര ജഡേജയും കുൽദീപ് യാദവും ന്യൂസിലൻഡ് മധ്യനിരയെ ഞെരുക്കി. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത് അവർക്ക് ബുദ്ധിമുട്ടാക്കി. നിരവധി തകർപ്പൻ ക്യാച്ചുകളും റണ്ണൌട്ടുകളും കൊണ്ട് ജഡേജയുടെ ഫീൽഡിംഗും അസാധാരണമായിരുന്നു. ഈ വിജയം ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു. ടീമിന്റെ മികച്ച പ്രകടനം അവർക്ക് കാണികളിൽ നിന്നും നിരൂപകരിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടിക്കൊടുത്തു. ടീമിന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും തെളിവാണ് ഈ വിജയം. ഇന്ത്യൻ ടീം വിജയം ആഘോഷിച്ചപ്പോൾ കളിക്കാർ അത്യധികം സന്തോഷിച്ചു. അവരുടെ ആവേശം പ്രകടമായിരുന്നു. ടീമിന്റെ ക്യാപ്റ്റനെയും കളിക്കാരെയും സഹകളിക്കാരും ക്രിക്കറ്റ് ഇതിഹാസങ്ങളും അഭിനന്ദിച്ചു. എല്ലാവരും അവരുടെ മികച്ച നേട്ടത്തെ പ്രശംസിച്ചു. ഇന്ത്യയുടെ ഐസിസി ചാമ്പ്യൻസ് ട്രോഫി 2025 വിജയം വരും വർഷങ്ങളിൽ ഓർമ്മിക്കപ്പെടും.